അല്ല ജിമലെ, തട്ടുമ്പോ കൊറേ മീനുകളുണ്ടല്ലോ. ഇന്നത്തെ സ്പെഷ്യൽ ഏതാ?
സ്പെഷ്യൽ ഫുള്ള് സ്പെഷ്യൽ നല്ല അടിപൊളി കൂന്തള്.
കൂന്തള്. പിന്നെ
വറക്കാൻ ഉപയോഗിക്കാം. അതാ അടിപൊളി മാന്തളുണ്ട്, വറക്കാൻ പറ്റും. പേതളുണ്ട്, നല്ല ഫയാവ് ഒറിജിനൽ അസ്ലി വറ്റ. ഇതാക്കണ നല്ല നെയ്മീനുണ്ട്, ഐക്കോറുണ്ട്, സിൽക്ക് ഉണ്ട്. ഇതൊക്കെ സ്പെഷ്യൽ സാധനം. ഇന്നത്തെ സ്പെഷ്യൽ ഇവനാ ചൂട.
ചൂടേ?
നെയ്ച്ചൂട, നെയ്ച്ചൂട, കത്തിച്ചൂട എന്നൊക്കെ പറയും. ചില സ്ഥലത്ത് വേളൂരി എന്നൊക്കെ പറയും.
ഓക്കെ.
ഇതൊക്കെ നല്ല അടിപൊളി കിളിമീനുണ്ട് വലുത്, ചെറിയ വറ്റ കുട്ടികളുണ്ട്, പ്രാച്ചി, കരിമീനിനെ വല്ലാനൊരു മുതല്, കടൽ വരാലുണ്ട്, ആവോലുണ്ട്, ചെമ്മീനുണ്ട്, വെള്ളസൂതുണ്ട്. ഇതെടുക്കല്ലേ, ചൂടെടുക്കല്ലേ?
ചൂടാ ചെളുക്കുള്ള ടൈപ്പ് അല്ലടാ.
ചെതമ്പലുണ്ട്, ചെതമ്പലുള്ള മീനാണിത്.
അത് വീട്ടിൽ കൊണ്ടുപോയാലേ ഇമ്മ ചവിട്ടും.
മീനാണ്. മുള്ളൊക്കെ നന്നാക്കി ഞങ്ങൾക്കൊരു പെണ്ണെട്ടിച്ചേരാ.
ഇത് നന്നാക്കി തരുമോ? ഇതായിരിക്കല്ലേ.
എന്റെ ഒരു ട്രിക്ക് കാണിച്ചു തരാം.
എന്നാ കാണിച്ചാട്ടെ.
ട്രിക്ക് ഞാൻ കാണിച്ചു തരാം.
എന്നാ കാണിച്ചാട്ടെ.
ഇതേപോലെ കണ്ടോ? ഒരു പാട്ടിൽ വെള്ളം എടുക്കും.
ആ.
ഇതേപോലത്തെ ഒരു കുപ്പി എടുക്കുക.
ഓക്കെ, ഉണ്ടാവും, എല്ലാരും വീട്ടിലും ഉണ്ടാവും.
ഇത് അത്യാവശ്യം വലുപ്പമാണ്.
എല്ലാരും വീട്ടിലും ഉണ്ടാവും.
ചെറുതെടുത്താലും മതി. ഇതൊക്കെ ലേശം ചൂടത്തേക്ക് ഇടുക.
ആ.
ഇതിലോട്ട് ഇടുക. അതിന് ലേശം വെള്ളം ഒഴിക്കുക.
ക്ലീൻ ആവോ?
ഈ ഇതിന്റെ മുക്കാൽ ഭാഗം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് ഇതേമാതിരി കുലുക്കി സർബത്ത് അടിക്കുക. കുലുക്കി സർബത്ത് അടിക്കണ ആൾക്കാരെ അതുപോലെ അതേപോലെ അടിക്കുക. ദാ. നിലമ്പൂർക്ക് പാട്ടുന്നേ കുലുക്കി സർബത്ത് അടിക്കണ കണ്ടിട്ട് അങ്ങനെ പിടിച്ചാ ഒരു ടേബിളെ കുറിച്ച് തിരിച്ചറിയല്ലേ.
ആ, അതൊന്നും വേണ്ട.
ഇങ്ങനെ നാല് കുലുക്കിയാല്
ചെതുമ്പൽ പോയിക്കണോക്കട്ടെ.
ഇതിമ്മ ചെതമ്പല് കാണിച്ചാട്ടെ. ലൈഫ് ടൈം സെറ്റിൽമെന്റാ. ചെതമ്പല് കാണിച്ചാ.
മോനെ, ഇതാ ചെതുമ്പലുള്ള ഇതാക്കണേ.
ചെതമ്പലുള്ള ഇതാക്കണേ. ഇതുണ്ടോ, ഇത് ചെതമ്പൽ ഇപ്പൊ കളഞ്ഞാണ് ഈ സാധനം.
ഇതൊന്ന് വെള്ളത്തിലിട്ട് അതുമ്പോ ഇങ്ങനെ ഇങ്ങനെ കാണുന്ന പോവില്ലേ?
ആ, അത്
അതും പോയി, അതും പോയി.
വെട്ടിയെടുത്താ മതി. ഇനി ഇത് വെട്ടിയെടുത്താ മതി.
ഓക്കേടാ.
സിമ്പിൾ കാര്യം, ടെക്നോളജിയാ.
ടെക്നോളജിയാ.